ബിജ്നോർ രൂപതാംഗമായ ഫാദർ മെൽവിൻ എബ്രഹാം ജനുവരി പത്തൊൻപതിന് വൈകിട്ട് JOSHIMATH ദുരിതത്തിൽ അകപ്പെട്ടവർക്ക് ദുരിതാശ്വാസ സാമഗ്രികളുമായി ഒറ്റയ്ക്ക് യാത്ര തിരിക്കുകയായിരുന്നു. ജോഷിമഠിനടുത്തുണ്ടായ അപകടത്തിൽപ്പെട്ട് അദ്ദേഹം മരണപ്പെട്ട വാർത്തയാണ് പിന്നീട് പുറം ലോകം അറിഞ്ഞത്. അഞ്ഞൂറ് മീറ്റർ താഴ്ചയിൽ നിന്ന് രക്ഷാസൈന്യം അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തുകയായിരുന്നു. തന്റെ മിഷൻ യാത്രയിൽ അനുഭവിക്കുന്ന ആനന്ദത്തെപ്പറ്റി മരിക്കുന്നതിന് മുൻപായി യാത്രാമധ്യേ റെക്കോർഡ് ചെയ്ത അദ്ദേഹത്തിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.
ഞാൻ ജോഷിമഠിനുള്ള യാത്രയിലാണ്. അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലത്ത് അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ഫാമിലിക്ക് വേണ്ടിയുള്ള റേഷനുമായിട്ട് പോവുകയാണ്. അവിടുത്തെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് അവർക്കിപ്പം കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കോടിദ്വാറിൽ നിന്ന് സാധനം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ വണ്ടിയിൽ തന്നെയാണുള്ളത്, ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടുന്ന് ഒരു പത്ത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഉണ്ട്. ഞാൻ പത്ത് മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് മലകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ നിറച്ച് സാധനമൊക്കെ ഉണ്ട്. ഒറ്റയ്ക്കുള്ള യാത്രയാണ്, എൻജോയ് ചെയ്യുന്നു. അത്യാവശ്യം ഇന്ന് രാവിലെ വെയിൽ തെളിഞ്ഞതുകൊണ്ട് നല്ല കാലാവസ്ഥയാണ്, ഫോഗൊന്നുമില്ല. അങ്ങനെ പോകുന്നു, സന്തോഷം. മല കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ നിറച്ച് സാധനം ഉണ്ടെങ്കിലും വണ്ടി നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.